Hello friends, World Watchers ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ശരീരഭാരം എങ്ങനെ കുറയ്ക്കാം, അല്ലെങ്കിൽ തടി എങ്ങനെ കുറയ്ക്കാം, അല്ലെങ്കിൽ obesity എങ്ങനെ കുറയ്ക്കാം. ഓക്കെ, ഇപ്പൊ ഇത് മൂന്ന് വാക്കുകൾ നമുക്ക് വളരെ സുപരിചിതമായ വാക്കുകളാണ് അല്ലെ? ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നം കൂടിയാണ്. അപ്പൊ ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ ഇതിന്റെ പ്രധാന കാരണങ്ങൾ, അതുപോലെ ഇതെങ്ങനെ കുറയ്ക്കാം, ഔഷധങ്ങൾ, ആയുർവേദ ഔഷധങ്ങളിലൂടെ അതുപോലെ ഒറ്റമൂലികളിലൂടെ എങ്ങനെ കുറയ്ക്കാം എന്നൊക്കെ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം തന്നെ ഈ തടി തടി വരുമ്പോ, അതായത് ശരീരഭാരം കൂടുന്നത് ആയുർവേദ തത്വപ്രകാരം നമുക്ക് ഫോർ എക്സാമ്പിൾ ഒരു നമ്മുടെ ആമാശയാണല്ലോ നമ്മുടെ വയറ്, ആ വയറ് ഒരു ബലൂണ് പോലെയാണ്. ഓക്കെ, അപ്പൊ ബലൂൺ എന്നാണ് എന്താണ്, നമ്മൾ കാറ്റ് ഊതുമ്പോ അതിങ്ങനെ വീർത്ത് വീർത്ത് വരൂലേ, അതിന് എക്സ്റ്റെൻഡ് ആവുന്ന സമയത്ത് അതങ്ങ് പൊട്ടും. പക്ഷെ ആമാശയം എത്ര നമ്മൾ ഫുഡ് കഴിച്ചാലും അത് പൊട്ടില്ല, ആ പൊട്ടാതെ അങ്ങനെ നിൽക്കും. പക്ഷെ നമ്മൾ ഈ കൊടുക്കുന്ന ആഹാരം മുഴുവൻ ഈ വയറ് വലുതാവാനായിട്ട് കാരണമാവും. അപ്പൊ പല ആൾക്കാരും കൊടവയറുണ്ട് കൊടവയറുണ്ടെന്ന് പറയുന്നില്ലേ, അതെന്തുകൊണ്ടാണ്? നമ്മൾ നമ്മൾ കഴിക്കേണ്ടത് നമ്മുടെ ആമാശയം വളരെ ചെറുതാണ്. നമുക്കത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആമാശയത്തിന്റെ പിക്ചർ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, it's very small size ആണ് ഈ ആമാശയം എന്ന് പറയുന്നത്. അതിലേക്ക് നമ്മൾ കൊടുക്കാൻ പറ്റാവുന്നതിന്റെ അപ്പുറം നമ്മൾ ഭക്ഷണം നമ്മൾ കൊടുക്കുകയാണ്, ഡെയിലി നമ്മൾ കൊടുക്കുകയാണ്. നമുക്കറിയാം സാധാരണയായിട്ട് മൂന്ന് മീൽസ് ആണ് നമുക്ക് സാധാരണ മനുഷ്യന്മാര്, അതായത് പ്രത്യേകിച്ചും ഇന്ത്യക്കാര് കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, അങ്ങനെയാണ് നമ്മുടെ മൂന്ന് ഭക്ഷണങ്ങൾ. പക്ഷെ ഇത് കൂടാതെ നമ്മൾ ചായക്ക് നമ്മൾ എന്ത് കഴിക്കും, ഒരു മീൽസ് കഴിക്കാറില്ലേ, സ്നാക്സ് എന്ന് പറയുന്ന മീല് അത് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പൊ സ്നാക്സ് കഴിക്കുമ്പോൾ ഈ ചായയുടെ കൂടെ സ്നാക്സും കൂടി കഴിക്കുമ്പോൾ നാലാമത്തെ മീലായി. കാരണം എന്തെങ്കിലും പരിപ്പുവടയോ അല്ലെങ്കിൽ ഉഴുന്നുവടയോ ഈ എണ്ണ പലഹാരമാണ് നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുന്നത്. അപ്പൊ അത് മിക്കവാറും നമുക്ക് വീണ്ടും ഒരുപാട് എണ്ണ കലർന്ന നമ്മുടെ കൊളസ്ട്രോള് കൂടുതലായിട്ട് കിട്ടുന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് വരുന്ന സാധനങ്ങളാണ് ഉള്ളിലേക്ക് പോകുന്നത്. മനസ്സിലായോ? അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് ചെല്ലുന്നു. അപ്പൊ നാലാമത്തെ മീലായി. ഇനി നമ്മളൊരു പതിനൊന്ന് മണിക്കൊക്കെ നമ്മുടെ ലഞ്ചിനൊക്കെ മുൻപായിട്ട് ചില ആൾക്കാർ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയിട്ട് ഒരു ചായ കുടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടോ? ചായയും ഒരു കടിയും നമ്മൾ അറിയാണ്ട് ചെയ്യണതാണ്. ഇതൊന്നും അറിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കഴിക്കണം, എന്നാലും എന്റെ ശരീരഭാരം കൂടണം. നമ്മളെപ്പോഴും കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പൊ കുറയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നതാണെങ്കിൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് കൊതി വന്നിട്ട് നമ്മൾ അങ്ങനെ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ പോയി കഴിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ പതിനൊന്ന് മണിക്ക് ഒരു കഴി, അപ്പൊ എത്രയായി? അഞ്ച് മീൽസ് ആയി. അപ്പൊ അഞ്ച് മീൽസ്, ഒരുപാട് പേര് അഞ്ച് മീൽസ് തുടർന്ന് പോകുന്ന നമ്മുടെ പേഷ്യൻസ് വന്ന് പറയാറുണ്ട്. അപ്പൊ മൂന്ന് മീൽസ് അല്ല, ഇപ്പൊ അഞ്ച് മീൽസ് ആണ്. ഇനി അതിന്റെ ഇടയിൽ നമ്മൾ വർക്ക് ഫ്രം ഹോം ഒക്കെ ആണെങ്കിൽ എന്തെങ്കിലും കുറുകുറയോ അല്ലെങ്കിൽ ലേസോ ഒക്കെ മേടിച്ച് വെക്കും അല്ലെ, എന്തിനാണ് ആ സമയത്തൊന്ന് കുറിക്കാനായിട്ട്. അപ്പോ എത്രയായി? ആറ് മീൽസ് ആയി. അപ്പൊ ഇത് ഇങ്ങനെ ഒരു അളവില്ലാതെ നമ്മൾ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരം തീറ്റ നമ്മുടെ അവസാനം ഒരു കൊടവയറിലേക്കും നല്ല obesity അതല്ലെങ്കിൽ നമ്മുടെ അമിതമായിട്ടുള്ള ശരീരഭാരത്തിലേക്കും ഒക്കെ നമ്മളെ നയിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഇന്ന് നമ്മൾ എന്തൊക്കെ കാരണങ്ങളാണ്, പ്രധാന കാരണങ്ങളാണ് നമ്മുടെ ശരീരത്തിന്റെ തടി കൂടാനായിട്ടുള്ള. അതിൽ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഏഹ് വെള്ളരി, വെള്ളരിയുടെ അമിതമായിട്ട് ഉപയോഗം. അപ്പൊ നമ്മൾ വെള്ളരി എന്നുള്ളത് നമുക്കറിയാം, ഈ ബസ്മതി റൈസ്, അതുപോലെ നമ്മൾ സാധാരണ റേഷൻ അരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെള്ളരിയാണ്. ഓക്കെ, അത്തരം അരികൾ നമ്മൾ ഉപയോഗിക്കുന്നത് നമുക്ക് ഇത്തരം തടി കൂടാനായിട്ടുള്ള ഒരു പ്രധാന കാരണമാണ്. പ്രത്യേകിച്ച് നമ്മൾ മലയാളീസ്, നമ്മൾ വെള്ളരിയുടെ ആൾക്കാരാണ് അല്ലെ. വെള്ളരി കൂട്ടി ഒരു ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരില്ല. പക്ഷെ നമ്മൾ തടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവാക്കുക തന്നെ വേണം. വെള്ളരി കംപ്ലീറ്റ്ലി ഒഴിവാക്കാം. പകരം നമുക്ക് ബ്രൗൺ റൈസ് ഉപയോഗിക്കാം, മട്ടരി ഉപയോഗിക്കാം, ഞവരയരി ഉപയോഗിക്കാം. ഓക്കെ, ഇത്തരം അരികൾ അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ മില്ലറ്റ് റൈസ് ഉപയോഗിക്കാം. മില്ലറ്റ് റൈസ് കുറച്ച് കോസ്റ്റ്ലി ആണ്, പക്ഷെ നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. അല്ലെങ്കിൽ മട്ടരിയോ തവിടുള്ള അരി അത് മേടിച്ച് ഉപയോഗിക്കാനായിട്ട് നോക്കുക. തവിട് എന്തായാലും അതിൽ വേണം. ഓക്കെ, ഫൈബ്രസ് ആയിട്ടുള്ള ധാന്യങ്ങൾ ഉപയോഗിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാരണം, പ്രധാന കാരണം ഡയറി പ്രൊഡക്ട്സ്, പാലുൽപ്പന്നങ്ങൾ. ഓക്കെ, അപ്പൊ നമുക്ക് പാലുൽപ്പന്നങ്ങളിൽ പലതും കഴിക്കാൻ പാടില്ലാത്തതുണ്ട്. ഏതൊക്കെയാന്ന് വെച്ചാല് നമുക്ക് പാല് കുടിക്കാം. ഇപ്പൊ പാല് ഒഴിവാക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ പാല് കുടിച്ചോളൂ. അപ്പൊ പാല് കുടിച്ചോളൂ, ബാക്കിയുള്ള എല്ലാതും ഒഴിവാക്കാം. മോര് കുടിക്കാട്ടോ, ബാക്കിയുള്ളത് എല്ലാതും തൈര്, ചീസ്, ബട്ടർ, ഓക്കെ, ഇത്തരം സംഭവങ്ങളൊക്കെ ഒഴിവാക്കുക. ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ കുട്ടികൾ ഒരുപാട് ചീസും ബട്ടറും അങ്ങനത്തെ ഐറ്റംസ് ഉള്ള ഫുഡുകൾ ഒരുപാട് കഴിക്കുന്ന കുട്ടികളുണ്ട്. അപ്പൊ ചീസൊക്കെ ഒരുപാട് വെച്ച് നമ്മൾ ബർഗർ അങ്ങനത്തെ സംഭവം, പീസ അങ്ങനത്തെയൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഉപയോഗം നിർത്തിയാൽ തന്നെ നമ്മുടെ തടി പെട്ടെന്ന് തന്നെ കുറയുന്നതായിട്ട് കാണാം. അപ്പൊ അത് രണ്ടാമത്തെ കാര്യം. നമ്മുടെ ഔഷധങ്ങളും ഒറ്റമൂലികളും വരുന്നുണ്ട് കേട്ടോ, അത് സ്കിപ്പ് ചെയ്യല്ലേ, എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് കാണാവട്ടെ. ഓക്കെ, അതുപോലെ എണ്ണയുടെ ഉപയോഗം. എണ്ണ ഒരുപാട് നമ്മുടെ ശരീരത്തിലെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു സംഭവമാണ് അമിതമായിട്ട് എണ്ണ ഉപയോഗിക്കുന്നത്. അതുപോലെ കാലപ്പഴക്കമുള്ള എണ്ണ ഉപയോഗിക്കുന്നത്, അത് പിന്നീട് ക്യാൻസർ അത്തരം രോഗങ്ങളിലേക്ക് വരാറുണ്ട്. പക്ഷെ അതും അമിതമായിട്ടുള്ള തടി, നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ അവർ എത്ര നാൾ ഈ എണ്ണ യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ നമ്മൾ വീടുകളിൽ കഴിക്കുകയാണെങ്കിൽ നമ്മൾ എണ്ണ എണ്ണയുടെ ഉപയോഗം കുറച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ അത് ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പരിപ്പുവട, ഉഴുന്നുവട, ഇതൊക്കെ ഇടയ്ക്ക് ഒരു സ്നാക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കഴിക്കാറുണ്ടല്ലോ. പക്കുവട, ഇതിലൊക്കെ എത്രത്തോളം എണ്ണ, അത് പിഴിഞ്ഞു നോക്കുമ്പോൾ അറിയാം എത്ര എണ്ണയാണ് അവരതിൽ ചേർക്കുന്നത്. ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്, പക്ഷെ ഇത് നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമുക്ക് തടിക്ക് നമുക്കിത് കൂടുതൽ കൂടാനായിട്ട് ഇത് കാരണമാകും. തടി മാത്രമല്ല കേട്ടോ, ഒരുപാട് ഹൃദ്രോഗങ്ങളും ക്യാൻസറും ഇതൊക്കെ ഇതുമൂലം നമുക്ക് ഉണ്ടാകാം. അതുപോലെ അടുത്ത ഒരു കാരണമാണ് മധുര പലഹാരങ്ങൾ. മധുര പലഹാരങ്ങൾ നമ്മൾ പ്രമേഹത്തിന്റെ ഒരു video ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ നമുക്ക് കഫം കൂടും, മാംസം മാംസധാതു കൂടും, കഫദോഷം കൂടും, മാംസം മെദോ ധാതുക്കൾ കൂടുന്നു. അതാണ് ആയുർവേദ പരമായിട്ട് പറയുകയാണെങ്കിൽ. ഇപ്പൊ മാംസവും മെദവും ഏഴ് ധാതുക്കളിൽ രണ്ട് ധാതുക്കളാണ് മാംസവും മെദവും. ഇത് രണ്ടും കൂടുമ്പോൾ എന്താണ്, ഓട്ടോമാറ്റിക്കലി നമുക്ക് തടി മേധസ്, തടി കൂടുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ മധുര പലഹാരങ്ങൾ അങ്ങ് കംപ്ലീറ്റ്ലി ഒഴിവാക്കാം, മധുരം കഴിക്കുകയേ വേണ്ട. അപ്പൊ പലരും പല നമ്മുടെ ലൈവിലൊക്കെ വരുമ്പോൾ ചോദിക്കുന്നതാണ്, ഷുഗറിന് പകരം ശർക്കര ഉപയോഗിച്ചാൽ കുഴപ്പമുണ്ടോ ഡോക്ടറെ എന്ന്. ഉപയോഗിക്കരുത്. ശർക്കരയാണെങ്കിലും നിങ്ങൾ അത് ഷുഗർ തന്നെയാണ്, ഷുഗറിന്റെ ഒരു സോഴ്സ് ആണ് ശർക്കര. അപ്പൊ അത് ഉപയോഗിച്ചാലും നമ്മൾ കണ്ടമാനം യൂസ് ചെയ്തതിന് നമ്മുടെ തടി കൂടും. അപ്പൊ തീർത്തും അത് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് പകലുറക്കം. ഓക്കെ, പകലുറങ്ങുക, ഒരു ആറ് മണിക്കൂറെങ്കിലും നിങ്ങൾ രാത്രി കിടന്നുറങ്ങാൻ ശ്രമിക്കുക.
കഴിവതും ഒരു പതിനൊന്ന് മണിക്ക് കിടന്ന് ഒരു അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്ന രീതി അവലംബിക്കുക. അത് ഏറ്റവും നല്ലതാണ് നമ്മുടെ ശരീരത്തിന്. അതുപോലെ ഡേ സ്ലീപ്പിംഗ്, പകലുറക്കം കംപ്ലീറ്റ്ലി നിർത്തുക. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞിട്ട് ഒരു ലേശം നേരം ഒന്ന് കിടന്നുറങ്ങുന്ന ശീലം കുറെ പേർക്കുണ്ട്, അത് നിർത്തുക. നമുക്ക് പകലുറക്കം പറഞ്ഞിട്ടില്ല, തടിയുള്ളവർക്ക് പകലുറക്കം പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പൊ അത് ശ്രദ്ധിക്കുക. അതുപോലെ ഇതൊന്നും ചെയ്യാതെ വെറുതെ ചെറുനാരങ്ങയിൽ തേൻ ചാലി തേൻ മിക്സ് ചെയ്ത് കുടിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നും സംഭവിക്കില്ല. അതുപോലെ നിങ്ങൾ ത്രിഫല ചൂർണം മാത്രം കുടിച്ചു എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ അത് ചെറുചൂടുവെള്ളത്തിൽ അല്ലെങ്കിൽ തേനിൽ ചാലിച്ച് കഴിച്ചു, വെറും വയറ്റിൽ കഴിച്ചു എന്ന് പറഞ്ഞാൽ ഇതൊന്നും ചെയ്യാതെ ഇത് മാത്രം ചെയ്താൽ ഒരു തരത്തിലുള്ള മാറ്റവും വരില്ല. ഓക്കെ, അപ്പൊ അത് എപ്പോഴും ശ്രദ്ധിക്കാം. നമുക്ക് അതുപോലെ തന്നെ ഒരു അഞ്ച് സാധനങ്ങള്, കോഴി, കോഴിമുട്ട, ബീഫ്. ഇത് ഞാൻ പഴയ ഒരുപാട് വാതരോഗങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത്തരം അഞ്ച് സാധനങ്ങള്: കോഴി, കോഴിമുട്ട, ബീഫ്, തൈര്, തൈര്, പിന്നെ അതുപോലെ തന്നെ അച്ചാർ. ഓക്കെ, ഇത്തരം സാധനങ്ങൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. അതുപോലെ എണ്ണപലഹാരങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. പകരം നിങ്ങൾക്ക് കോഴിക്ക് പകരം താറാവിറച്ചി ഉപയോഗിക്കാം, പക്ഷെ വളരെ കുറച്ച് ഉപയോഗിക്കുക, ഒരുപാട് കഴിക്കാതിരിക്കുക. റെഡ് മീറ്റ് ഒക്കെ കംപ്ലീറ്റ്ലി ഒഴിവാക്കാം. ഓക്കെ, ഇത് കഴിക്കുമ്പോൾ എന്താ ഉണ്ടാവണേ, നമ്മുടെ ദഹനശക്തി കൂടിയിട്ട് നമുക്ക് ഫുഡ്, നമുക്ക് എപ്പോഴും വിശപ്പ് വരികയാണ്. ഫുഡ് കഴിക്കാനായിട്ട് എപ്പോഴും ഒരു ത്വര വന്നുകൊണ്ടിരിക്കും. ഫുഡ് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. ഈ അച്ചാറൊക്കെ കഴിക്കുമ്പോൾ അതാണ്. അച്ചാറിലുള്ളത് എന്താണ്? എരിവ്, പുളി, എണ്ണ, അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളാണുള്ളത്. അത് നമ്മുടെ ശരീരത്തിന് വളരെ കൂടുതൽ പൊട്ടയാണ്, മോശമായ കാര്യമാണ്. അതുകൊണ്ട് കംപ്ലീറ്റ്ലി നിർത്താം. ഇനി വ്യായാമക്കുറവ് ഏറ്റവും ഒരു വലിയൊരു കാരണമാണ്. വ്യായാമം ചെയ്യണം. ഒരു നാല് മണിക്കൂറെങ്കിലും അല്ല നാല് കിലോമീറ്ററെങ്കിലും നമ്മൾ നടക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു ദിവസം നാല് കിലോമീറ്റർ, രണ്ട് കിലോമീറ്റർ രാവിലെ, രണ്ട് കിലോമീറ്റർ വൈകുന്നേരം, അത്തരം രീതിയിൽ നടക്കാൻ ശ്രമിക്കുക. അതുപോലെ യോഗ ചെയ്യുക, സൂര്യ നമസ്കാരം ചെയ്യുക, വളരെ നല്ലതാണ്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ ഭാരം കുറയ്ക്കാനായിട്ട്. ഇപ്പൊ യോഗ, സൂര്യ നമസ്കാരമൊക്കെ നമുക്ക് യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ, അതായത് അത് സൂര്യ നമസ്കാരം എന്ന് അടിച്ചു കൊടുത്താൽ അതിൽ ഷോർട്സുകളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. അപ്പൊ സൂര്യ നമസ്കാരം ഓരോ സ്റ്റെപ്പ് വീതം നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം വെള്ളം. മൂന്നാല് ലിറ്റർ വെള്ളം അങ്ങ് കുടിക്കുക, സുഖമാവും. ഫ്രൂട്ട്സ് കഴിക്കുക. ഓക്കെ, ഇത് ഇങ്ങനെ ഒരു ഒരു കുറച്ച് ദിവസം, ഒരു പത്ത് നാല്പത് ദിവസം നിങ്ങൾ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല മാറ്റം, നിങ്ങൾക്ക് ശരീരഭാരം കുറഞ്ഞ പോലെ തോന്നും. ഇനി ഇതൊക്കെ ചെയ്തിട്ട് കുറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങൾ ഔഷധങ്ങളും എടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഓക്കെ, അപ്പൊ ഔഷധങ്ങൾ ഞാൻ ലാസ്റ്റ് പറയുന്നുണ്ട്. ഇനി ഒറ്റമൂലിയിലേക്ക് കടക്കാം നമുക്ക്. ഒറ്റമൂലിയിൽ ഞാൻ ആദ്യം പറയുന്നത് ചെമ്പരത്തി ചായയാണ്. ചെമ്പരത്തി ടീ എങ്ങനെ ഉണ്ടാക്കാം? ഹിബിസ്കസ് ടീ എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇതിന് നമ്മൾക്ക് വേണ്ടത് ചുവന്ന ചെമ്പരത്തിയാണ്. ഇതിന് പലതരത്തിലുള്ള നിറത്തിലുള്ള ചെമ്പരത്തി ഉണ്ട്. പക്ഷേ ചുവന്ന ചെമ്പരത്തി തന്നെ എടുക്കാൻ ശ്രമിക്കുക, കാരണം ചുവന്ന ചെമ്പരത്തിക്കാണ് ഇതിന് കൂടുതലായിട്ടുള്ള അതിന്റെ എക്സ്ട്രാക്ട് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത് എടുക്കാം. അതിലേക്ക് നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ ഈ ഇതളുകൾ പൊട്ടിച്ചിടുക. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇതിന്റെ കളറുകളൊക്കെ ചെന്ന് അത് ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വരും. അതിലേക്ക് കുറച്ച് ലെമൺ ജ്യൂസ് ഒഴിക്കുക. ആ ഒരു ടേസ്റ്റ് മാറുന്നു, അതിനൊരു പുളിരസം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കുടിക്കാനും നമുക്കൊരു ടേസ്റ്റ് തോന്നും. അപ്പൊ അങ്ങനെ കുടിക്കാതെ ഇതിൽ നമ്മൾ ഷുഗറോ ശർക്കരയോ ഒന്നും ചേർക്കരുത്. ഇത് അങ്ങനെ തന്നെ കുടിക്കുക. ഡെയിലി ചെയ്യുക. വളരെ രീതിയിൽ നിങ്ങൾക്ക് തടി കുറയാനായിട്ട് ഇത് സഹായിക്കും. ഓക്കെ, അടുത്തൊരു ടിപ്പ് കറുവപ്പട്ട. കറുവപ്പട്ട എത്രയാണ്? ഒരു ഹാഫ് ഇഞ്ച് കറുവപ്പട്ട എടുക്കുക. പിന്നെ ജീരകം എടുക്കുക. ജീരകം എന്ന് പറയുന്നത് ഒരു ഹാഫ് ടീസ്പൂണ്, അയമോദകം ഒരു ഹാഫ് ടീസ്പൂൺ. ഇത് മൂന്നും എടുത്തിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നല്ല രീതിയിൽ ബോയിൽ ചെയ്യുക. നല്ല രീതിയിൽ ബോയിൽ ചെയ്യുക, തിളപ്പിക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് നല്ല വെട്ടി തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അത് മൂടി വെക്കുക. അത് മൂടി വെക്കണ എന്തിനാണ്? അതിലെ എക്സ്ട്രാക്ട് ഒക്കെ അതിലേക്ക് തന്നെ വീഴാനായിട്ടാണ് മൂടി വെക്കുന്നത്. എന്നിട്ട് ഇത് ചെറിയ ചൂടോടുകൂടി നിങ്ങൾക്ക് കുടിക്കാം. വളരെ നല്ലതാണ്. നമുക്ക് തടി കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഇത് ചെയ്യാം വീട്ടില്. ഓക്കെ, അപ്പം ഇതൊക്കെ ഒറ്റമൂലികളാണ്, എല്ലാവർക്കും എഫക്റ്റീവ് ആവില്ല. പക്ഷേ നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ആയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു കൺസൾട്ടേഷൻ അല്ലെങ്കിൽ ഔഷധം എടുക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം, ഔഷധ കഞ്ഞി. അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? അതിന് വേണ്ടത് അര ഗ്ലാസ് ഞവര ഞവരയുടെ അരിയാണ്. അതുപോലെ തന്നെ അര സെയിം ഒരേ പ്രൊപ്പോർഷൻ തന്നെയാണ് അര ഗ്ലാസ് ചെറുപയർ. ഓക്കെ, അപ്പൊ അര ഗ്ലാസ് ഞവരരി, അര ഗ്ലാസ് ചെറുപയർ, അതുപോലെ അര ടീസ്പൂൺ ഉലുവ. ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഉലുവയ്ക്ക് ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് അതിലേക്ക് വരും. പിന്നെ അത് വേണ്ടത് അഞ്ച് പത്ത് കുരുമുളക്. ആ കുരുമുളക് പൊടിയാക്കാതെ കുരുമുളകിന്റെ റോ ആയിട്ടുള്ള ഒരു ഉണ്ട സംഭവം ഉണ്ടല്ലോ, കുരുമുളക് തന്നെ, അതാണ് കൂടുതലും നല്ലത്. അത് ഇതെല്ലാം കൂടി നമ്മൾ എന്ത് ചെയ്യണം, ആറ് മണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് വെക്കുക. കുറച്ച് നേരം അങ്ങനെ സോക്ക് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് അതൊന്ന് നല്ല രീതിയിൽ സോക്കായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ നല്ല രീതിയിൽ അങ്ങ് ആറ് മണിക്കൂർ കഴിയുമ്പോൾ സെറ്റ് ആവും. അത് കഴിയുമ്പോൾ നമ്മളൊരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ, അല്ല രണ്ട് ലിറ്റർ അല്ല രണ്ട് ഗ്ലാസ് വെള്ളത്തിൽ നമ്മളിത് നന്നായിട്ട് ബോയിൽ ചെയ്തെടുക്കുക. ഓക്കെ, അത് നന്നായി വേവിക്കുക, കുക്കറിലിട്ട് വേവിക്കുക. അപ്പൊ ബോയിൽ ചെയ്യല, കുക്കറിലിട്ട് വേവിക്കുക. വേവിച്ചിട്ട് ഒരു പരിവാവുമല്ലോ, വല്ലാണ്ട് ഉട ഒരു ഉടനെ ഒരു ഒരു വിസിലൊക്കെ കൊടുത്താൽ തന്നെ നല്ല രീതിയിൽ അങ്ങ് സെറ്റായി കിട്ടും. അതിലേക്ക് നമ്മൾ ഒരു അരപ്പിരി നാളികേരം അതിൽ നമ്മൾ ചിരകി അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ഫുഡാണ് ഇത്. നമുക്ക് ചെറുപയർ കറിയുടെ കൂടെയോ അല്ലെങ്കിൽ തക്കാളി കറിയുടെ കൂടെയൊക്കെ നമുക്കിത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ഉച്ചയ്ക്കോ രാത്രിയോ ഒക്കെ നമുക്ക് ഈ ഇത് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. ഇത് വളരെ നല്ലതാണ്, തടി കുറയ്ക്കാൻ ബെസ്റ്റ് ആയ ഒരു ഔഷധ കഞ്ഞിയാണ് ഇത് കേട്ടോ. ഇനി നമുക്ക് എന്തൊക്കെ ഔഷധങ്ങൾ, ആയുർവേദ ഔഷധങ്ങൾ നമുക്ക് നമ്മുടെ ശരീരത്തിന്റെ എന്താ പറയാ നമ്മുടെ തടി കുറയ്ക്കാനായിട്ട് നമ്മൾ പല ഔഷധങ്ങളും ആയുർവേദ ഔഷധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതിലൊന്നാണ് വരാതി വരണാദി കഷായം. കഷായങ്ങളാണെങ്കിൽ വരാതി വരണാദി കഷായങ്ങൾ. പിന്നെ അതുപോലെ നമുക്ക് വസഗുളിച്ചാതി ചില സമയത്ത് കൊടുക്കാറുണ്ട്. ഓരോ അവസ്ഥകൾക്കനുസരിച്ച് നമ്മൾ ഇത്തരം കഷായങ്ങൾ കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ ദശമൂല ഹരിതക്കി ലേഹ്യം കൊടുക്കാറുണ്ട്. അതുപോലെ ബൃഹത് ത്രിഫലാദി ലേഹ്യം കൊടുക്കാറുണ്ട്, വരലേഹ്യം കൊടുക്കാറുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് പല അവസ്ഥകൾക്കനുസരിച്ച് നമ്മൾ ചൂർണങ്ങളാണെങ്കിൽ അവിപത്തി ചൂർണം കൊടുക്കാറുണ്ട്. അതുപോലെ ത്രിഫല ചൂർണം കൊടുക്കാറുണ്ട്. ലേഹ്യാണെങ്കിൽ പുളിലേഹ്യം കൊടുക്കാറുണ്ട്. ഓക്കെ, ഇതൊക്കെ ഓരോ അവസ്ഥകൾക്കനുസരിച്ച് എന്താണ് കൃത്യമായ അവസ്ഥ എന്ന് നമുക്കറിയണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഇതൊക്കെ ഏത് അവരുടെ അവസ്ഥ, അവരുടെ ഏജ്, അവരുടെ ലക്ഷണങ്ങൾ, ഇതൊക്കെ ലക്ഷണങ്ങൾ എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് തടി മാത്രമല്ല മറ്റു പല കാരണങ്ങളും കൂടി ഉണ്ടാവും. അപ്പോൾ അതും കൂടി നമ്മൾ കോറിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ എപ്പിസോഡ് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾക്ക് ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് അത്യാവശ്യമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസ് കൂടുതൽ നമ്മൾ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫോൺ നമ്പറിൽ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ബൈ, എല്ലാവരും സ്റ്റേ ഹാപ്പി, സ്റ്റേ ഹെൽത്തി. നമുക്ക് നാളെ കാണാം. ബൈ.